ഈ പുരുഷനെ പുരുഷനാക്കുന്നത് testosterone എന്ന് പറയുന്നൊരു ഹോർമോണാണ്. അതുകൊണ്ടാണ് അവൻ്റെ ശരീരപേശികൾക്ക് ഇത്ര ഉറപ്പ്, അവനെ റിസ്ക് എടുക്കാൻ സഹായിക്കുന്നത്, അവനെ ലൈംഗിക ചിന്തകൾ ഉണ്ടാക്കുന്നത് എല്ലാം ഈ ഹോർമോണിൻ്റെ പ്രസൻസാണ്. സ്ത്രീയെ സ്ത്രീയാക്കുന്നത് ഓക്സിറ്റോസിൻ എന്ന ഹോർമോണാണ്. സൗമ്യത, ലാളന, സഹായം, ഈ ഗുണങ്ങളെല്ലാം സ്ത്രീ ഹോർമോൺ ആണ് സ്ത്രീകളിലുണ്ടാക്കുന്നത്. എന്നാൽ ചില പുരുഷന്മാരിൽ സ്ത്രീ ഹോർമോണിൻ്റെ പ്രസൻസ് ഉണ്ടാവും, ചില സ്ത്രീകളിൽ അല്പം പുരുഷ ഹോർമോണും കാണാറുണ്ട്. അതിൻ്റെ ഏറ്റക്കുറവനുസരിച്ച് അവരുടെ രൂപത്തിലും പെരുമാറ്റത്തിലും ഒക്കെ പ്രത്യേകതകളുണ്ടാവാം. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ, ചില സ്ത്രീകൾ പുരുഷന്മാരെ പോലെയും ചില പുരുഷന്മാർ സ്ത്രീകളെ പോലെയും ഒക്കെ പെരുമാറുന്നത് കണ്ടിട്ടില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ താലി എന്ന് പറയുന്ന ഒരു ഹിന്ദി ഫിലിം, അതിൻ്റെ മലയാളം വെർഷൻ കാണാനിടയായി. അത് നമ്മുടെ സുസ്മിതാ സെൻ അഭിനയിച്ച ഒരു നല്ല ഫിലിമാണ്. പറ്റുന്നവരത് കാണണം. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കഥയാണത്. അപ്പോൾ പുരുഷ ഹോർമോണുകളുള്ള സ്ത്രീകളും സ്ത്രീ ഹോർമോണുകളുള്ള പുരുഷന്മാരും, നമ്മളിത് തമാശയാണെന്ന് വിചാരിക്കും, അവരെ പല പേരുകളൊക്കെ വിളിച്ച് നമ്മൾ അധിക്ഷേപിക്കും. പക്ഷെ ആ സിനിമ കാണുമ്പോഴാണ് ശരിക്കും അവരുടെ വേദന നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഹോർമോൺ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് സ്ത്രീയുടെയും പുരുഷന്റെയും പെരുമാറ്റത്തിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്താനും കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകാനും സാധിക്കും. അപ്പോൾ പുരുഷന്റെ ഒരു വ്യത്യാസം, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ ഓരോന്നും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുകയാണ്. ഈ പുരുഷൻ എപ്പോഴും ബഹുമാനം ആഗ്രഹിക്കുന്നവനാണ്. മറ്റുള്ളവർ അവനെ ഇകഴ്ത്തി സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവനെ റെസ്പെക്റ്റ് കൊടുക്കാത്തത്, പ്രത്യേകിച്ചും ഭാര്യ അവന് റെസ്പെക്റ്റ് കൊടുക്കാത്തത് അവന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ബുദ്ധിമുട്ട് അവരുടെ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവും. എന്നാൽ സ്ത്രീക്ക് എപ്പോഴും വേണ്ടത് ലാളനയും ശ്രദ്ധയുമാണ്. ഇത് രണ്ട് കാര്യങ്ങൾ, ഈ റെസ്പെക്റ്റും ലാളനയും ശ്രദ്ധയും, ഇതൊക്കെ പരസ്പരം കുറയുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ പുരുഷന് റെസ്പെക്റ്റ് കൊടുക്കാൻ സ്ത്രീയും സ്ത്രീക്ക് കെയർ കൊടുക്കാൻ പുരുഷനും സ്നേഹം കൊടുക്കാൻ പുരുഷനും വളരെയധികം ശ്രദ്ധിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ പറയുന്നതാണ് പുരുഷന്മാർക്ക് എപ്പോഴും ഇഷ്ടം. സ്ത്രീകൾ അതേസമയം ആ അദ്ദേഹം അറിഞ്ഞ് ചെയ്യട്ടെ, എൻ്റെ ഭർത്താവ് അറിഞ്ഞെൻ്റെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കും. പക്ഷെ അതൊരിക്കലും നടക്കില്ല. നമ്മൾ ആവശ്യങ്ങൾ നേരെ നേരിട്ട് ചോദിക്കുക, നേരിട്ട് പറയുക. നമ്മൾ കഥ ഇതിൽ വായിച്ചിട്ടുണ്ട്, പാഞ്ചാലി ഭീമസേനോട് ഒരു സൗഗന്ധിക പുഷ്പം ആവശ്യപ്പെട്ടപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് അത് കൊണ്ടുകൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ പുരുഷന്മാരോടും അതുപോലെയല്ലേ? ഒരു ചക്ക ഇടാനോ ഒരു മാങ്ങ പറിച്ചു തരാനോ ഒക്കെ ആവശ്യപ്പെട്ടാൽ എന്ത് ത്യാഗം സഹിച്ചും അവരത് ചെയ്തു തരാറുണ്ട്. അപ്പം വളച്ചുകെട്ടില്ലാത്ത കാര്യം പറയുന്നതാണ് പുരുഷന്മാർക്ക് ഇഷ്ടം. നേരെ വാ, നേരെ പോ. അപ്പോൾ സ്ത്രീകൾ പലപ്പോഴും വളച്ചു കെട്ടിയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്, നേരിട്ട് ചോദിക്കില്ല. നേരിട്ട് ചോദിക്കാൻ ഒരു മടിയാണ്. ആവശ്യങ്ങൾ നേരിട്ട് ചോദിക്കുക, അതാണ് പുരുഷനിഷ്ടം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിഷമം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ പുരുഷൻ ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം. അവന് സ്വസ്ഥത വേണം. അതിനിടയ്ക്ക് അവനോട് ഗുണഗുണാന്ന് വന്ന് സംസാരിക്കുന്നത് അവനൊട്ടും ഇഷ്ടപ്പെടില്ല. മാറി തനിച്ചിരിക്കാൻ ആഗ്രഹിക്കും. സ്ത്രീക്ക് അങ്ങനെയല്ല. അവൾക്കൊരു വിഷമം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അവളിങ്ങനെ ആവലാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഇങ്ങനെ പറയും. അയൽവക്കക്കാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് കേൾക്കുമ്പോൾ ഹസ്ബൻഡിന് ഇറിറ്റേഷനാണ്, ഇവളെന്തെന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്ത്രീ അങ്ങനെയാണ്, അവൾക്ക് ആവലാതി പറയാൻ ഇഷ്ടമാണ്. അപ്പോൾ ഹസ്ബൻഡ് അത് കേട്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആണ് അവൾ അയൽവക്കത്തും ഫ്രണ്ട്സിനോടും ഒക്കെ പറയുന്നത്. അപ്പോൾ അവളുടെ ആവലാതി, ആ സങ്കടങ്ങൾ ഒന്ന് കേൾക്കാൻ പുരുഷൻ തയ്യാറാവണം. പല പുരുഷന്മാരും അതിന് തയ്യാറല്ല. അപ്പോൾ അവൾക്ക് തഴുകൽ വേണം, തലോടൽ വേണം, അവളെ കേൾക്കണം. അപ്പോൾ രണ്ടുപേർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ വ്യത്യസ്ത താല്പര്യങ്ങളാണ്. ഇനി തന്നെ പോലെയാണ് ഭർത്താവ് എന്ന് കരുതി ഭാര്യ എന്ത് ചെയ്യും? വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നമുള്ള ഭർത്താവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. എന്നിട്ട് ഓരോ വാക്കുകൾ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കും. തൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന അവളെ തള്ളി മാറ്റിയിട്ട് അയാൾ ഒറ്റയ്ക്കിരിക്കും. അപ്പോൾ അവൾ കരുതും ഇയാൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ സങ്കടമാണ്. പിന്നെ തന്നെ പോലെയാണ് തൻ്റെ ഭാര്യയെന്ന് കരുതുന്ന പുരുഷൻ എന്ത് ചെയ്യും? ഭാര്യ വിഷമിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് ഇച്ചിരി സ്വസ്ഥത വേണമല്ലോ, അവൾ സ്വൈര്യമായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് മാറും. ഇതും ഭാര്യയ്ക്ക് സഹിക്കില്ല. ഒരു പ്രശ്നം വന്നപ്പോൾ എൻ്റെ കൂടെ നിൽക്കാതെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. അപ്പോൾ പുരുഷൻ തന്നെ പോലെയാണ് ഭാര്യയെന്നും ഭാര്യ തന്നെ പോലെയാണ് പുരുഷനെന്നും ചിന്തിക്കരുത്. പ്രശ്നം വരുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന പുരുഷൻ, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷൻ പ്രശ്നം വരുമ്പോൾ ആവലാതി പറയുകയും അവളെ കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഭാര്യ. ഇവിടെയും നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ പുരുഷന്റെ ഏറ്റവും വലിയൊരു പരാതി എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാനുള്ള ഭാര്യയുടെ നിരന്തരമായ ശ്രമം പല പുരുഷന്മാർക്കും അതിനെപ്പറ്റി പരാതിയാണ്. ആർക്കും ആരെയും മാറ്റിയെടുക്കാൻ പറ്റില്ല. ആ സത്യം രണ്ടുപേരും മനസ്സിലാക്കണം. ഭർത്താവ് ഇങ്ങനെയാകണം, ഭാര്യ ഇങ്ങനെയാകണം, രണ്ടുപേർക്കും പറയാമെന്നല്ല, അവരവർക്ക് മാറാം എന്നല്ലാതെ മാറ്റിയെടുക്കാനുള്ള ആ ശ്രമം പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് അടിയിലേക്കൊക്കെ പോകും. എൻ്റെ വീട്ടുകാരങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങളും ഇങ്ങനെയാവണം, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എൻ്റെ പെങ്ങന്മാരിങ്ങനെയാണ്, അതുകൊണ്ട് നീയും ഇങ്ങനെയാണ്. ഒരിക്കലും അത് പാടില്ല. അവൾ അവളായിട്ടും നിങ്ങൾ നിങ്ങളായിട്ടും നിൽക്കുക.
പിന്നെ അവൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും പുരുഷൻ പരിഹരിച്ചു കൊടുക്കണമെന്നൊന്നും അവൾ ആഗ്രഹിക്കത്തില്ല. അവളെ കേട്ടാൽ മതി, അവളുടെ പ്രശ്നങ്ങളൊന്ന് കേട്ടാൽ മതി. പക്ഷെ പുരുഷൻ ചിന്തിക്കുന്ന എന്താ, ഞാൻ ആ പ്രശ്നം പരിഹരിക്കും, ഇവളിങ്ങനെ പറയുന്നു, ഇങ്ങനെ ചെയ്താൽ പോരെ, ആ പ്രശ്നത്തിന് ഇതല്ലേ പരിഹാരം, ഈ പരിഹാരമൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങൾ അവളെ ഒന്ന് കേൾക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ അതുപോലെ പഠനങ്ങൾ പറയുന്നത് ഈ ആശയവിനിമയം നടത്തുന്നതിൽ വെറും ഏഴ് ശതമാനം പ്രാധാന്യം മാത്രമേ വാക്കുകൾക്കുള്ളൂ, എന്ത് എന്താണ് പറയുന്നെന്നുള്ളത്. പക്ഷെ നമ്മുടെ ശബ്ദവ്യത്യാസമാണ് മുപ്പത്തെട്ട് ശതമാനം പ്രാധാന്യമുള്ളത്. നമ്മുടെ ടോൺ, അത് ഏത് രീതിയിൽ ഏത് ടോണിലാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ ശബ്ദത്തിൻ്റെ വ്യത്യാസത്തിന് പ്രാധാന്യമുണ്ട്. അതാ മുപ്പത്തെട്ട് ശതമാനം, അതാണ് പ്രത്യേകത. അമ്പത്തഞ്ച് ശതമാനം നമ്മുടെ ബോഡി ലാംഗ്വേജാണ്. നമ്മുടെ വികാരങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ ശാരീരിക നിലയും ഒക്കെയാണ് ഒക്കെക്കാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഭാര്യ ഒരു കാര്യം പറയുമ്പോൾ അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നതിൽ കൂടുതൽ അവളുടെ ഫീലിംഗ് മനസ്സിലാക്കണം, അവളുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കണം. നമ്മുടെ ശരീരം ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറയില്ലേ. അപ്പം നമ്മുടെ അബോധ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്, സങ്കടങ്ങളായിട്ടും ഒക്കെ വരുന്നത്. അപ്പോൾ ബോഡി ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവളുടെ അത്രമാത്രം ഫീലിങ്ങോട് കൂടിയാണ് അവൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി പുരുഷന്മാർ തീർച്ചയായിട്ടും ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതം ഭംഗിയായിട്ട് പോകും. ഒരുപാട് മനോഹരമായില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. അപ്പോൾ ഭാര്യയ്ക്ക് പറയാനുള്ളത് കേൾക്കണം, ഭർത്താവ് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ അനുവദിക്കണം. ഭർത്താവിനെയും ഭാര്യയും പരസ്പരം നിരന്തരം നന്നാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കണം. സ്നേഹത്തോടെ പറഞ്ഞാൽ ഒരുപക്ഷെ മാറ്റങ്ങൾ വരാം, പക്ഷേ ഫോഴ്സ്ഫുള്ളായിട്ട് രണ്ടുപേരെ നന്നാക്കാൻ ശ്രമിക്കരുത്. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നെ രണ്ടുപേർക്കും രണ്ടുപേരുടെയും സ്വീകാ എന്താ ഫ്രീഡം, ആവശ്യത്തിന് ഫ്രീഡം, അതുപോലെ തന്നെ രണ്ടുപേർക്കും അവരവരുടേതായ സ്വകാര്യതയുണ്ട്, അതിനെയും ബഹുമാനിക്കാനും പരസ്പരം ശ്രമിക്കണം. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബന്ധം കുറച്ചുകൂടെ മനോഹരമാകും. ഇതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എങ്കിലും ഈ വ്യത്യാസങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഇനി അങ്ങനെ ചെയ്ത്